ഇന്ന് നമ്മൾ ചർച്ച ചെയ്യണത് ദേ ഈ സംഗതിയെ കുറിച്ചാണ്. That ഈ സൺഫ്ലവർ സീഡ്, അതല്ലെങ്കിൽ നമ്മുടെ സൂര്യകാന്തിയുടെ വിത്താണത്. നമുക്ക് ഈ പാക്ക് ഒന്ന് ഓപ്പൺ ആക്കാം. ജസ്റ്റ് ദേ നമ്മളെ സൂര്യകാന്തി വരുന്നതാണ്. നിങ്ങൾ ഇതിന്റെ ആരോഗ്യ ഗുണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യണത്. ഒന്നാമതായിട്ടുള്ളത്, ഇതിൽ അമിതമായിട്ട് വിറ്റാമിൻ ഇ, സിങ്ക്, അതുപോലെ തന്നെ സെലിനിയം ഉണ്ട്. ഇത് കാരണം നമുക്ക് ശരീരത്തിന് പ്രതിരോധം കൂട്ടുകയും നമുക്ക് ഇൻഫെക്ഷനെ പ്രിവെന്റ് ചെയ്യാൻ അത് ഹെൽപ്പ് ചെയ്യുന്നു. രണ്ടാമതായിട്ടുള്ളത്, ഇത് കൊളസ്ട്രോളിനെ പ്രിവെന്റ് ചെയ്യും. എങ്ങനെയെന്നല്ലേ, ഇതിലെ ഫൈബർ കണ്ടന്റും അതുപോലെ തന്നെ നിയാസിനൊക്കെ LDL-നെ കുറച്ച് നല്ല കൊളസ്ട്രോൾ ആയുള്ള HDL-നെ കൂട്ടാൻ വേണ്ടി സഹായിക്കുന്നു. മൂന്നാമതായിട്ടുള്ളത്, ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. ആന്റി ക്യാൻസറസ് പ്രോപ്പർട്ടി ഉണ്ട്. ഇതിൽ കാണുന്ന കെമിക്കൽസ് അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ് ഒക്കെ ക്യാൻസറിനെ പ്രതിരോധിക്കുന്നു. നാലാമതായിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിന്റെ വെയിറ്റ് കൺട്രോളിങ്, അതല്ലെങ്കിൽ വെയിറ്റ് കുറക്കാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അഞ്ചാമതായിട്ടുള്ളത്, വിറ്റാമിൻ B6 അധികമായതുകൊണ്ട് നമ്മുടെ ബ്രെയിൻ പവറിനെ കൂട്ടും. നമുക്ക് കോൺസെൻട്രേഷൻ, മെമ്മറി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ഇത് കൂട്ടുന്നുണ്ട്. ആറാമതായിട്ടുള്ളത്, നമ്മുടെ ശരീരത്തിന്റെ ഷുഗർ ലെവൽ. ഇപ്പൊ ഡയബറ്റിക് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർ നിർബന്ധമായിട്ട് ഇത് ഡയറ്റിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അവരുടെ ഷുഗർ കുറയുന്നതാണ്. ഇനി വിളർച്ചയുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇതിലെ അയൺ കണ്ടന്റ് കാരണം അവർക്ക് അനീമിയ പ്രതിരോധിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വളരെ തിളക്കമാർന്ന ഹെൽത്തി ആയിട്ടുള്ള സ്കിന്ന് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിലും ഇത് നിങ്ങളുടെ ഡയറ്റിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇത്രയും അധികം ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സംഗതിയാണ് നമ്മൾ ഈ സൺഫ്ലവർ സീഡ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് എവിടുന്നെങ്കിലൊക്കെ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും വിട്ട് കളയരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഇത് ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം.